എം സി നാസർ തുടരുന്നുണ്ട്. നാസർ, നാളെ ഇപ്പോൾ വിയന്നയിൽ ഒരു നിർണായക യോഗം ചേരുന്നുണ്ട്. അതിൽ ഒരു പ്രശ്ന പരിഹാരം അല്ലെങ്കിൽ ഒരു ഫോർമുല ഉരുത്തിരിഞ്ഞു വരും എന്ന് കരുതേണ്ടതുണ്ടോ?
ദിവ്യ, അതിനുള്ള ഒരു സാധ്യത രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം ഇന്ന് രാത്രിയാണ് വൈറ്റ് ഹൗസിൽ യു എസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ യു എസ് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയും ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. ബ്രിട്ടനും അമേരിക്കയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നാളെ വിയന്നയിൽ ചേരുന്ന പ്രധാനപ്പെട്ട ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സുപ്രധാനമായിട്ടുള്ള ഒരു യോഗമാണ്. ആ യോഗത്തിലേക്ക് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയും പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കാനുള്ള സന്നദ്ധത അദ്ദേഹം ഇന്ന് വൈകിട്ട് വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇറാന് മുമ്പാകെ ഒരു പുതിയ ഫോർമുല മുന്നോട്ട് വെക്കാനുള്ള ഒരു തീർപ്പിലാണ് ഇപ്പോൾ ബ്രിട്ടനും അമേരിക്കയും എത്തിച്ചേർന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതെന്തായിരിക്കും ആ ഫോർമുല എന്ന് സംബന്ധിച്ച ഒരു വ്യക്തത ഇപ്പോൾ പോലും വന്നിട്ടില്ല. ഊർജമായി ആണവോർജവുമായി ബന്ധപ്പെട്ട യുറേനിയം സമ്പുഷ്ടീകരണ അതിൻ്റെ അത് പൂർണ്ണമായിട്ടും തൽക്കാലം നിർത്തിവെക്കണം എന്നതുൾപ്പെടെയുള്ള ചില നിർദ്ദേശങ്ങളാണ് america മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് iran എത്ര കണ്ട് സ്വീകരിക്കണം എന്നത് സംബന്ധിച്ച ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം പിന്നിട്ട അഞ്ച് വട്ടങ്ങളായിട്ട് നടന്ന iran america ചർച്ചയിൽ ഒരു ഘട്ടത്തിൽ പോലും iran അത് അംഗീകരിച്ചിരുന്നില്ല. യുറേനിയം സമ്പുഷ്ടീകരണം അതിൻ്റെ പരിമിതമായ തോതിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ആണവോർജത്തിന് അപ്പുറം ആണവ ആയുധം നിർമ്മിക്കാൻ തങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല, അത് തങ്ങളുടെ അജണ്ടയിൽ വരുന്നതില്ല എന്ന് കൃത്യമായി തന്നെ പല വർഷങ്ങളിലൂടെയും iran വ്യക്തമാക്കിയതാണ്. എന്തായാലും നാളെ ഈ ചേരുന്ന യോഗത്തിൽ അമേരിക്കയുടേതായിട്ടുള്ള ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കും. അത് iran എങ്ങനെ സ്വീകരിക്കുമെന്നത് പ്രധാനമായിരിക്കും. അതിനെ തുടർന്ന് മാത്രമായിരിക്കും ഈ യുദ്ധത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള ഒരു പങ്കാളിത്തം വഹിക്കണമോ എന്ന ചോദ്യത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒരു തീരുമാനം കൈക്കൊള്ളുക. പ്രധാനമായിട്ടും ഇപ്പോൾ കുറച്ചുകൂടി സമയം ഇസ്രായേലിന് കൊടുക്കുകയും പരമാവധി നാശനഷ്ടങ്ങൾ ഇറാനിൽ രൂപപ്പെടുത്താനുള്ള ഒരു അവസരം പിന്നെ ട്രംപ് ഒരുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതാണ് അതുകൊണ്ടാണ് ഇന്നലെ ട്രംപ് പ്രതികരിച്ചത്. അടുത്ത ആഴ്ചക്കുള്ളിൽ സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടാവും, അതുവരെ കാത്തിരിക്കണമെന്ന് മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞതുപോലെ കുറെ കൂടി സമയം ഇസ്രായേലിന് നൽകുക എന്നൊരു ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിനു മുമ്പാണ് ഇന്ന് രാവിലെ അതിശക്തമായിട്ടുള്ള മിസൈൽ ആക്രമണം tel aviv ഇലും അതോടൊപ്പം തന്നെ ബെർഷബയിലും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അല്പം മുമ്പ് സൈന്യ വക്താവ് സൂചിപ്പിച്ചതും അതാണ്. ഇതിനുള്ള മറുപടി ഉടൻ തന്നെ iran അനുഭവിക്കേണ്ടി വരും. അതായത് കൂടുതൽ മേഖലകളിലേക്ക് ഇറാനിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ മാത്രം തങ്ങൾ മാറ്റി നിർത്തുകയില്ല, എല്ലാ പ്രദേശങ്ങളിലേക്കും എത്തിച്ചേരാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള നീക്കം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് Israel സേനാ വക്താവ് നൽകുന്നത്. അതുമാത്രമല്ല, സിവിലിയൻ കേന്ദ്രങ്ങളിലേക്ക് കൂടി ആക്രമണം കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു വഴിത്തിരിവ് എന്നത് റഷ്യയും ചൈനയും കൈക്കൊണ്ടിരിക്കുന്ന കുറെ കൂടി കടുത്ത നിലപാടാണ്. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ മേഖലയിൽ ഇസ്രായേലിന് മേൽ സ്വാധീനം പുലർത്തുന്നവർ പക്ഷപാതിത്വം കലർന്ന പ്രകോപന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ്. അതായത് ഇത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുള്ള കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. അത്തരം പ്രകോപന നടപടികൾ നടത്തുന്നത് ഈ മേഖലയുടെയും ലോകത്തിന്റെ പൊതു താല്പര്യങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് പരമാവധി ഒരു വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കണം, ഇസ്രായേൽ ആ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാണ് ചൈന ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയും അതിശക്തമായി തന്നെ ഇപ്പോൾ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇറാനെതിരായിട്ടുള്ള ആക്രമണങ്ങളെ അപലപിക്കുക മാത്രമല്ല, അടിയന്തരമായിട്ടുള്ള ഒരു വെടിനിർത്തൽ വേണമെന്ന് റഷ്യയും വ്യക്തമാക്കുന്നു.
യെസ്
ഈ സമ്മർദ്ദവും തീർച്ചയായിട്ടും.
യെസ് ഞാൻ നാസറിലേക്ക് വരാം.